എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരോട് സംസാരിക്കാൻ ഭയം, ലൈംഗിക ഉദ്ദേശത്തോടെയാണോ തന്നെ സമീപിക്കുന്നത് എന്ന് സംശയം. എനിക്കൊരു മെയിൽ വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ അഥവാ ഇത്തരം സംശയത്തിന് ഉത്തരം നൽകുന്നത്. പുരുഷന്മാർ തന്നെ ലൈംഗിക ഉദ്ദേശത്തോടെയാണ് സമീപിക്കുന്നത് എന്ന ധാരണയിൽ താൻ അവരോട് വളരെ മോശമായാണ് പെരുമാറുന്നത്. എന്നോട് ശരിക്കും ഇഷ്ടമുള്ളവർ പോലും ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് ഇനി ചെയ്യേണ്ടത്? ഇതായിരുന്നു ചോദ്യം. മറ്റുള്ളവരുടെ പെരുമാറ്റം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, അതാദ്യമേ പറയട്ടെ. പക്ഷെ നമ്മോട് മോശമായി പെരുമാറാൻ അവരെ അനുവദിക്കുന്നത് തുടരുകയാണോ എന്ന് നമുക്ക് തീരുമാനിക്കാനാകും. നിങ്ങൾക്ക് പുരുഷന്മാരുമായുള്ള ബന്ധത്തിൽ എന്തെങ്കിലും മോശമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിർവരമ്പുകൾ നിശ്ചയിക്കുന്നതിനെ നമുക്ക് ന്യായീകരിക്കാം. നമ്മുടെ മുൻകാല ബന്ധങ്ങളിലുണ്ടായ അനുഭവങ്ങൾക്ക് നമ്മുടെ വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും രൂപപ്പെടുത്തുവാൻ കഴിയും. ചിലപ്പോൾ ആ ബന്ധം നിങ്ങൾക്ക് മോശം അനുഭവമാകും സമ്മാനിക്കുക. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സുരക്ഷയ്ക്കും വേണ്ടി ആരോഗ്യകരമായ അതിരുകൾ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നിങ്ങൾ വിലമതിക്കപ്പെടുകയും നന്നായി അനുഭവപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മറ്റൊരാൾക്കും നൽകാനാകൂ. ഈ അതിരുകൾ എങ്ങനെ ക്രമീകരിക്കാം? ഏതു തരത്തിലുള്ള ബന്ധത്തിലും അതിൻ്റെ മൂല്യം നിർണ്ണയിക്കുക എന്നത് ആദ്യപടി. ഒരാളുമായി സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആരോഗ്യകരമായ അതിരുകൾ സ്ഥാപിക്കുന്നതിന് സമയവും ക്ഷമയും ആവശ്യമാണ്. നിങ്ങൾ മുന്നോട്ട് വെച്ച അതിർവരമ്പ് വീണ്ടും ലംഘിക്കുന്നത് തുടരുകയാണെങ്കിൽ ബന്ധം ആരോഗ്യകരമാണോ എന്ന്, നിങ്ങൾക്ക് അർഹിക്കുന്ന ബഹുമാനം ലഭിക്കുന്നുണ്ടോ എന്നും നിങ്ങൾ വീണ്ടും വിലയിരുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ അരക്ഷിതാവസ്ഥയുമായി പോരാടുമ്പോൾ ഒരു വ്യക്തിയുമായി ഇടപഴകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് പരിഗണിക്കാം. ഒരു വ്യക്തിയുമായി ഒന്നിലധികം ഇടപഴകലുകൾ നടത്തുന്നതിലൂടെ അവരെ നന്നായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതെന്താണ്?
അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ സ്വകാര്യ ജീവിതം എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക. ഇതുകൂടാതെ ആരെങ്കിലും നിങ്ങളോട് യഥാർത്ഥത്തിൽ താല്പര്യമുണ്ടോ എന്നറിയുന്നത് അവർ നിങ്ങൾക്ക് വേണ്ടി എത്രമാത്രം താല്പര്യമെടുക്കുന്നുവെന്നതിലൂടെ മനസ്സിലാക്കാം. നിങ്ങളുടെ സംഭാഷണങ്ങൾ കൂടുതലും ഏകപക്ഷീയമാണെങ്കിലോ ലൈംഗിക പ്രവർത്തനത്തിൻ്റെ തുടക്കത്തിലേക്ക് നേരെ ചാടുകയാണെങ്കിലോ അയാൾ വൈകാരികമായുള്ള അടുപ്പമുള്ളതിനേക്കാൾ ലൈംഗിക ബന്ധത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നുവെന്നതിൻ്റെ സൂചനയായിരിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഭയവും ആശങ്കയും മറികടക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.